Hello, good evening friends. Hello my dear friends, നമ്മുടെ ഇന്നത്തെ ഒരു സോറി ലൈവ് പ്രോഗ്രാമിൽ ഇന്ന് നമ്മളിന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മളൊരു ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ലൈവിൽ വന്നേക്കുന്നത്. ലൈവിൽ വന്നിട്ടുള്ള സുഹൃത്തുക്കൾ ജസ്റ്റ് നിങ്ങളുടെ പേര് അവിടെ നിന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വോയിസ് ക്ലിയർ ആണെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അന്ന് നമ്മൾ ആ ഒരു ഫാമിൽ നമ്മൾ ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന നെറ്റ് കെട്ടുന്നൊരു ക്ലിപ്പ് വെച്ചിട്ട് നെറ്റ് കെട്ടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് തന്നെ മൂന്ന് മിനിറ്റിൽ കാര്യങ്ങൾ പറഞ്ഞ് തീർക്കേണ്ടത് കൊണ്ട് എന്താ പറയുക, അതിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്നും കൂടെ അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ലൈവിൽ വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈവ് കഴിഞ്ഞിട്ട്, അതായത് ആ ഒരു ഷോർട്ട് വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലൈവ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, അതായത് ലൈവ് സെഷനിൽ ഈ ഒരു വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കമൻറ്റ് ബോക്സിൽ ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ പേസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ആ ഒരു പ്രോഡക്റ്റിൻ്റെ അഫിലിയേറ്റഡ് ലിങ്കും ഈ ഒരു വീഡിയോയുടെ മുകൾ ഭാഗത്ത് ഞാൻ ഈ ഒരു ലൈവ് സെഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ പിൻ ചെയ്ത് വെക്കും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളടുത്ത് വാട്സപ്പിൽ ചോദിച്ചൊരു കാര്യമുണ്ട്. ഇതിൽ അഫിലിയേറ്റിൽ പോകുമ്പോൾ പ്രൈസിൽ ചിലതിൽ വ്യത്യാസം കാണിക്കുന്നത്, ചിലത് ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ്, നാനൂറ്റമ്പത് അങ്ങനെയുണ്ട്. അപ്പോൾ അത് പ്രൈസിൽ വരുന്ന വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രോപ്പറായ നല്ല കമ്പനിയുടെ സാധനങ്ങൾ, അതായത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് യൂട്യൂബ് എന്താക്കുന്ന അഫിലിയേറ്റിൽ അവർ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമ്മളാ ഒരു പിൻ ചെയ്തേക്കുന്ന ആ ഒരു ഇമേജിൻ്റെ കൂടെ അവിടെ അഫിലിയേറ്റ് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കമ്പനികൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രൈസിൽ വരുന്ന വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണത്തിൽ വരുന്ന വ്യത്യാസം, അതായത് ഒരു പാക്കിൽ ചിലത് പത്ത് അല്ലെങ്കിൽ ഇരുപത് മുപ്പത് അങ്ങനെ വരുന്നുണ്ട്. ഞാൻ മേടിച്ചത് അൻപത് അൻപത് ക്ലിപ്പ് വരുന്ന പാക്കറ്റാണ്. അപ്പോൾ നമുക്ക് ഏകദേശം നല്ല വൃത്തിക്ക് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, ഒരു അയ്യായിരത്തിൻ്റെയൊക്കെ വലിയ ഷെഡൊക്കെ ആണെങ്കിൽ ഒരു മീറ്ററിൽ നമ്മളൊരു മൂന്നെണ്ണമെങ്കിലും കൊടുക്കണം. അതായത് മൂന്ന് ക്ലിപ്പ് വേണം നമുക്കൊരു മീറ്ററിൽ ക്ലിപ്പ് ചെയ്യാൻ. അപ്പോൾ പത്ത് മീറ്റർ ഉണ്ടെങ്കിൽ മുപ്പത് പിന്നെ അത് വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു പാക്കറ്റിൽ അമ്പതാണ് വരുന്നത്. അത് ചില കമ്പനിയുടെ അവിടെ പ്രൈസ് കാണിക്കുക ചിലപ്പോൾ അമ്പതെണ്ണത്തിൻ്റെ അല്ലെങ്കിൽ നൂറിൻ്റെ നൂറെണ്ണത്തിൻ്റെ ഒക്കെ ആയിരിക്കും. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് മേടിക്കുമ്പോൾ അതിനനുസരിച്ച് അതിൽ സിംഗിൾ പീസിൻ്റെ പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതാണ് അതിൻ്റെ പ്രൈസിൽ അവിടെ നിങ്ങൾക്കൊരു ഡിഫറൻസ് കാണുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലാരിറ്റി വരുത്തേണ്ടത് ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ചിലപ്പോൾ ചില ഫാമേഴ്സിനൊക്കെ ഒരു ഡൗട്ട്, ഇതെന്തിനാണ് കർട്ടൺ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പം നമുക്കറിയാം, ഇനി മഴക്കാലം കഴിഞ്ഞാൽ ഇനി വരുന്നത് മഞ്ഞുകാലമാണ്. ഈ മഞ്ഞുകാലത്ത് പൊതുവെ നമ്മുടെ വയനാട്ടിലൊക്കെ ഒരവസ്ഥ പറയുകയാണെങ്കിൽ രാത്രി ഒരു എട്ട് ഒൻപത് മണി ആകുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ മഞ്ഞ് പെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്കറിയാലോ, മഞ്ഞ് ഒരു സഞ്ചരിക്കുന്ന ഒരു എന്താ പറയുക, കാറ്റിൻ്റെ ദിശ എങ്ങോട്ട് ആ രീതിയിലൊക്കെ ഇങ്ങനെ പാറി വരിക ചെയ്യുക. അപ്പോൾ നമ്മളെ ഫാം നമുക്കറിയാം, എല്ലാ ഫാമും നല്ല തുറസായ സ്ഥലത്തായിരിക്കും, അതുപോലെ തന്നെ ഫുൾ ഓപ്പൺ ആയിരിക്കും. അപ്പം നമുക്കവിടെ ഈ ടാർപോളിൻ പോലത്തെ എന്തെങ്കിലും കൊണ്ട് മറച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എയർ സർക്കുലേഷൻ സ്റ്റോപ്പാവും. അതുമായിട്ട് ബന്ധപ്പെട്ട് ചുമ വരും, പിന്നെ ഗ്രോത്തിൽ വ്യത്യാസം വരും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ അത്രയും കോഴികളുണ്ട്. ഇപ്പോൾ രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം കോഴികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്രയും കോഴികൾ അവിടെ കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്നും വരുന്ന അമോണിയയുടെ ആ ഒരു എന്താ പറയുക ലോഡ് കൂടുകയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറ്റർ കൂടുതൽ വെറ്റാവും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻ്റ് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും തന്നെ നമ്മളൊരു ടാർപോളിൻ ഉപയോഗിക്കരുത്. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു ഗ്രീൻ നെറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ ഗ്രീനിന് പകരം ബ്ലാക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ അത് മേടിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം, അവിടെ ഇപ്പം വരുന്ന ഈ ഒരു ഗാർഡൻ നെറ്റിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ട്രാൻസ്പെറൻസി അങ്ങനെയാണ് വരുന്നത്. അതായത് തൊണ്ണൂറ്റെട്ട് ശതമാനം ക്ലാരിറ്റി ഇല്ലാതെ, അതായത് ട്രാൻസ്പെറൻസി ഇല്ലാത്ത, അതായത് അത്രയും തിക്നെസ് കുറഞ്ഞിട്ട്, അതായത് ഗ്യാപ്പുകൾ കുറവായിരിക്കും. അപ്പം അത് നമ്മൾ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ നല്ല കാറ്റൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ഫാമിലേക്കൊക്കെ കാറ്റ് അടിച്ച് കയറാതൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അത്രയും അതിന് അത്യാവശ്യം വിലയുണ്ട്. ഇപ്പം നമ്മളിവിടെ അത്ര എന്താ പറയുക ക്വാളിറ്റിയുള്ള സാധനം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഈ ഉള്ളിയൊക്കെ വരുന്ന ഒരു ചാക്കിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പുണ്ട്, അതേപോലെ അതിനൊക്കെ കുറച്ചും കൂടെ അപ്പോൾ അവർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പറഞ്ഞാൽ മതി. ഫിഫ്റ്റി പെർസെൻറ്റേജ് ട്രാൻസ്പെറൻസി ഉള്ള ഗാർഡൻ നെറ്റാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഞ്ഞിങ്ങനെ അതിലേക്ക് വന്നിട്ട് പിന്നെ താഴോട്ട് പോയിക്കോളും. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ ഉൾവശത്തേക്ക് എന്താ പറയുക മഞ്ഞ് പ്രവേശിക്കില്ല, എന്നാൽ അവർക്ക് ആവശ്യമായ എയർ സർക്കുലേഷനും കിട്ടും. അതുപോലെ തന്നെ മഴക്കാലത്തും ഈ തരത്തിലുള്ള നെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ കാറ്റിൻ്റെ വിഷയമുള്ള സ്ഥലത്ത് ഞാൻ ഈ പറഞ്ഞ ഉള്ളിലേക്ക് കാറ്റടിച്ച് കയറുന്ന വിഷയമാണെങ്കിൽ അവിടെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു നയൻറ്റി എയ്റ്റ് വരും, അതായത് കൂടുതൽ തിക്നെസ് ഉള്ളത് മേടിക്കുക. അപ്പോൾ അതിന് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പ്രൈസിലും അതേപോലെ തന്നെ വെയിറ്റൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. കാരണം മഴക്കാലത്തൊക്കെ നനയുമ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ വെയിറ്റ് തൂങ്ങും. അപ്പോൾ വെയിറ്റ് താങ്ങാത്ത പ്രശ്നമൊക്കെ വരും. അപ്പോൾ അവിടെ ആ കേസുകൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ തിക്നെസ് കൂടിയത് ഉപയോഗിക്കാം. പിന്നെ ഇത് ഞാൻ ആ ഒരു വീഡിയോയിൽ എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു അയ്യായിരത്തിൻ്റെ ഫാമാണ്, അപ്പോൾ നമുക്ക് നല്ല ലെങ്ത് ഉണ്ടാകും, ഒരു അമ്പത് മീറ്റർ അമ്പത് മീറ്ററൊക്കെ മുകളിൽ വരും ഒരു സൈഡ് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഈ ടാറ്റയുടെ ഒക്കെ തുരുമ്പെടുക്കാത്ത എന്താ പറയുക, പിന്നെ ഒരു കമ്പി വരുന്നുണ്ടല്ലോ, അതല്ലെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു കമ്പി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് നിങ്ങളെ cable T cable T V ആയിട്ട് ബന്ധപ്പെട്ട് അവർ മേടിക്കുന്നൊരു സ്റ്റേ വയറുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, പ്ലാസ്റ്റിക്കും അല്ല ഇരുമ്പും അല്ലാത്ത ഒരു സംഭവമാണ്. അതായത് നമ്മളെ എന്താ പറയുക, കാർഡിൻ്റെ കാർഡ് നമ്മൾ മെഷീൻ വെച്ച് അടിക്കുന്നുണ്ടല്ലോ, അതിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു നൈലോണിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ കേബിൾ ടി വിയിലൊക്കെ വരുന്ന അതിൻ്റെ ഇരുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ അങ്ങനത്തെ ഒരൊറ്റ റോള് കിട്ടും. ആ റോളിൽ കെട്ടിയിട്ട് അത് വലിച്ച് കെട്ടുകയാണെങ്കിൽ നല്ല ടൈറ്റിൽ അത് വലിഞ്ഞ് കിട്ടുകയും ചെയ്യും, നമുക്ക് ഒരുപാട് കാലം ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ അത് ഈ കയറിനേക്കാളും കുറച്ചും കൂടെ സ്മൂത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഇങ്ങനെ തൊട്ട് വലിക്കുമ്പോഴേക്കും നമുക്ക് വലിച്ച് നീട്ടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഞാൻ ആ വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിച്ചിട്ടുണ്ട്, നമ്മൾ അതിൻ്റെ ഹുക്കിൻ്റെ ഒരു ഭാഗത്ത് ഒരു കയറ് കൂടെ കെട്ടുകയാണെങ്കിൽ നമ്മളെന്താ ആ കയറ് ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താക്കി അത് വലിച്ച് ക്ലോസ് ചെയ്യാനും അതുപോലെ തന്നെ ഓപ്പൺ ചെയ്യാനും സിമ്പിളായിട്ട് നടക്കും. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫാമിൽ ഓരോ ജോലിയും കൂടുതൽ എളുപ്പമാക്കുമ്പോഴാണ് നമ്മളത് എന്നും ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു സ്റ്റാഫിനെ വെക്കുകയാണെങ്കിൽ നമ്മൾ നെറ്റ് കെട്ടിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അത് കെട്ടണം, അത് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ അത് താഴ്ത്തണമെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഓരോ സ്ഥലത്തും പോയിട്ട് ഇതിങ്ങനെ ചുരുട്ടി കെട്ടാനൊക്കെ പണി കൂടുതലാകുമ്പോൾ ചിലപ്പോൾ അവർ ചെയ്യാതെയൊക്കെ നിൽക്കും. പിന്നെ നല്ല ഓപ്പൺ എയർ കിട്ടണമെങ്കിൽ നമ്മൾ ആ ചുരുട്ടി കൂട്ടി വെക്കുമ്പോൾ ആ ഒരു സ്ഥലത്ത് ചില സ്ഥലത്ത് തൂങ്ങിയിട്ടും കയറിയിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ രാത്രി കാലങ്ങളിൽ എന്ത് ചെയ്യുക, നമ്മളൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇത് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കെട്ടി അത് താഴ്ത്താൻ വിട്ടു കഴിഞ്ഞാൽ അതിൽ എലി കൂടിയിട്ട് ഈ സാധനം മുറിച്ച് നശിപ്പിക്കുന്ന കേസുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കാണിച്ച ആ വീഡിയോയിൽ കാണിച്ച പോലെ ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊന്നും നമുക്ക് പേടിക്കേണ്ടതില്ല. കാരണം ഇത് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും സിമ്പിളാണ്. നമ്മളെന്ത് ചെയ്യുക, ഒരു ഡോർ അടക്കുന്ന ലാഘവത്തോടെ നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ഫാമുകൾ ചെയ്യുന്ന ആൾക്കാർ ആ രീതിയിൽ ചെയ്യാം. ഞാനൊരു ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് യൂട്യൂബിൽ ഞാൻ അഫിലിയേറ്റഡ് ആയിട്ട്, അതായത് യൂട്യൂബിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും നല്ല നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റാണ് അഫിലിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് മേടിക്കുന്ന പ്രോഡക്റ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്തായാലും ഉറപ്പ് തരുന്നതായിരിക്കും. എന്നിട്ടും ചില ആൾക്കാർക്ക് ഇത് എവിടുന്നാണ് മേടിക്കാന്ന് ചോദിക്കും. നമ്മൾ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു അഫിലിയേറ്റ് എന്ന് പറഞ്ഞ ആ ആ ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ അത് ഫ്ലിപ്കാർട്ടിലേക്ക് പോകും. നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ ഒരു സാധനം തന്നെ സെലക്ട് ചെയ്ത് മേടിക്കാൻ പറ്റുമെന്ന് ഞാൻ ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ക്ലിപ്പ് ചെയ്യുമ്പോൾ ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ ശ്രദ്ധിച്ച് ക്ലിപ്പ് ചെയ്യുക. അതില്ലെങ്കിൽ ചിലപ്പോൾ അത് ആ റൗണ്ടിൻ്റെ അടുത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ചെയ്യുക. പിന്നെ അതിൻ്റെ അകത്തൊരു കാര്യം കൂടെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ ഹൈറ്റ് കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ നമ്മൾ ആ ഒരു ഗ്രീൻ നെറ്റ് മേടിക്കുമ്പോൾ അത് നേരെ പകുതിയിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഡബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു കോസ്റ്റും നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതാണ് അതായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഒന്നുകൂടി പറയാനുള്ളത്, നമ്മളിപ്പോൾ മഞ്ഞ് കാലത്ത് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. കാരണം നമ്മളിപ്പോൾ വളർത്തുന്നത് കോബ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അത് നമുക്കറിയാം, ചുരുങ്ങിയ കാലയളവിൽ കൂടുതൽ എന്താ പറയുക ബോഡി വെയ്റ്റിലേക്ക് എത്തുന്ന, എന്നാൽ പ്രതിരോധ ശേഷി വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ബാധിക്കും. അപ്പോൾ ഇത് നമ്മളവിടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് മഞ്ഞുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രാത്രി അവിടെ ക്ലോസ് ചെയ്യാം. എന്നിട്ട് രാവിലെ ഒരു മഞ്ഞ് പോയതിന് ശേഷം ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആയതിനു ശേഷം ജസ്റ്റ് എന്ത് ചെയ്യുക, അതവിടെ ക്ലോസ് ചെയ്യുക, അല്ല സോറി നെറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ലൈവ് സെഷൻ ലേറ്റായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പ്രോഡക്റ്റിൻ്റെ അഫിലിയേറ്റഡ് ലിങ്ക് ഈ ഒരു വീഡിയോയുടെ മുകളിൽ അവിടെ പേസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അവിടെ അഫിലിയേറ്റ് എന്നുള്ള അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്, മേടിക്കേണ്ട അളവ് ഞാൻ പറഞ്ഞു. അതായത് ഒരു മൂന്ന് മീറ്ററിൽ നമുക്കൊരു മൂന്ന് ക്ലിപ്പ് വേണം. അപ്പോൾ ഒരു പത്ത് മീറ്റർ ലെങ്ത്ത് നമുക്കുണ്ടെങ്കിൽ മുപ്പത് ക്ലിപ്പ് വേണം നമുക്ക്. അപ്പോൾ അതിനകത്ത് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എത്ര ക്ലിപ്പുള്ള പാക്കറ്റാണ് അവിടെ പ്രൈസ് കാണിക്കുന്നത്. അമ്പതെണ്ണാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അളവിനനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര എണ്ണമാണ് വേണ്ടത് മേടിക്കുക. എന്നിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിളാണ്. ഞാനത് കണ്ടപ്പോൾ തന്നെ മേടിച്ചപ്പോൾ എനിക്ക് കഴിഞ്ഞൊരു രണ്ടാഴ്ച മുമ്പ് ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നമുക്കത് സെറ്റ് ചെയ്യാനും ഒരു വീഡിയോ എടുക്കാനൊക്കെ സമയം കിട്ടുക. അതുകൊണ്ടാണ് ഞാനിന്ന് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ സുഹൃത്തുക്കളെ, അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ആർക്കെങ്കിലും മറ്റെന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ലൈവിൽ കുറച്ച് ആൾക്കാർക്ക് നമ്മൾ ആ ഒരു ചാർട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ നാളെ ഗ്രൂപ്പിൽ നമ്പറിടും. ജസ്റ്റ് ആ ഡീറ്റെയിൽസ് നമ്പർ ജസ്റ്റ് നിങ്ങൾ ആ ഒരു നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ നിങ്ങൾക്കത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളെ ഗ്രോത്ത് പ്രൊമോട്ടറും അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വാട്സപ്പിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സിസ്റ്റം ഫോളോ അപ്പ് ചെയ്തിട്ടുള്ളൊരു ബാച്ചാണെന്ന് പറയട്ടെ. അപ്പോൾ അതിൻ്റെ അകത്ത് ചില ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ സിസ്റ്റം, എന്താണ് ഈ സിസ്റ്റം എന്നതിനെക്കുറിച്ച് ചോദിച്ചത്. അപ്പോൾ ഞാൻ നിലവിൽ ഒരുപാട് തവണ ഗ്രൂപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളടുത്ത് പലപ്പോഴും ചോദിക്കുക, ഏത് ചിക്സാണ് ഉപയോഗിക്കാറ്, ഏത് ഫീഡാണ് ഉപയോഗിക്കാറ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പൊതുവെ രണ്ട് കമ്പനിയുടെ ഫീഡ് ഉപയോഗിക്കാൻ, അതുപോലെ തന്നെ കുഞ്ഞാണെങ്കിൽ ഒരു മൂന്ന് നാല് കമ്പനിയുടെ കുഞ്ഞ് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ വെച്ചാൽ നമ്മളെല്ലാ ഫാമിലും പതിനഞ്ച് ദിവസത്തെ റെസ്റ്റ് അത് നിർബന്ധമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യാറുണ്ട്. ആ പതിനഞ്ച് ദിവസത്തെ റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലേസ്മെൻറ്റ് നടത്താറുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ ബാച്ചിലും ആദ്യത്തെ ഒരു പതിനാല് ദിവസം ന്യൂട്രീഷ്യൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് എന്തിനാണ് ഫീഡിൽ ഇതൊക്കെ ഇല്ല, പിന്നെ എന്തിനാണ് കൊടുക്കുന്നതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് തരുന്ന ഫീഡിൽ എല്ലാ സമയത്തും അവർ ഓരോ ഒരേ അളവിൽ തന്നെ ന്യൂട്രീഷ്യൻസ്, വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ ചേർത്തിട്ടുണ്ടാകും, ക്വാളിറ്റി ഉറപ്പ് വരുത്തുന്നുണ്ട്. നമുക്കൊരിക്കലും തന്നെ ഉറപ്പ് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഗ്രേഡ് ചെയ്തിട്ടാണ് വരുന്നതൊക്കെ പറയുമെങ്കിലും നമുക്കൊരു നാൽപ്പത് ഗ്രാമിൻ്റെ ചിക്സ് എടുത്ത് കഴിഞ്ഞാൽ അതിൽ മുപ്പത്തെട്ട് മുപ്പത്തേഴുള്ള ചിക്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂട്രീഷ്യൻസും വൈറ്റമിൻസ്, മിനറൽസും കൊടുക്കുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു പതിനാല് ദിവസം അത് കൊടുക്കും. പിന്നെ ഞാനെന്നും പറയാറുണ്ട്, നമ്മൾ അസുഖം വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു മെഡിസിൻസും നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ അഞ്ച് ദിവസമോ കൊടുക്കാറില്ല. പിന്നെ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഗ്രോത്ത് പ്രൊമോട്ടറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു മൂന്നാമത്തെ ദിവസം മുതൽ തന്നെ എൻ്റെ ഫാമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതൊരു മുപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കും. അപ്പോൾ ഈ ദഹന പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അൺസൈസൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗം പിന്നെ അത് എങ്ങനെയാണ് മേടിക്കുന്നത് അതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഓൺലൈനിലോ അല്ലാതെ കിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ഫാമിൽ നമുക്ക് ഈ ഒരു പ്രശ്നം, അതായത് കൂടുതലായിട്ട് പെടയൊക്കെ വരുന്ന ബാച്ചിലൊക്കെ നേരിടുന്ന പ്രശ്നമാണ് ഇതിൻ്റെ തൈസിന് ഗ്രോത്ത് കുറവ്, ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കമ്പനിയായിട്ട് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ആയിട്ട് അവർ നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകം എന്താ പറയുക, നമ്മളൊരു സപ്ലിമെൻറ്റിൻ്റെ ഒരു ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിപ്പിച്ചതാണ്. അപ്പോൾ അത് മാർക്കറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഓൺലൈനിലോ മറ്റ് കടകളിലോ അത് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഉപയോഗിക്കാത്ത ആര് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്ന ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. പിന്നെ ലൈവിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആരെങ്കിലും, അതായത് മേടിച്ചിട്ടുള്ള നിലവിൽ ഉപയോഗിക്കുന്ന ആൾക്കാരോട് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, ഞാൻ അത് കൊടുക്കുന്ന സമയത്തും പറയേണ്ട, എല്ലാ എപ്പോഴും പറയുന്നുണ്ട്. ഒന്ന്, അത് കീപ്പ് ചെയ്യുന്നത് ചൂടില്ലാത്ത സ്ഥലത്ത്, വെയിൽ നേരിട്ടടിക്കാത്ത സ്ഥലത്ത് തന്നെ കീപ്പ് ചെയ്യണം, അത് മസ്റ്റാണ്. രണ്ടാമത്തെ കാര്യം, ഒരിക്കലും തന്നെ ടാങ്കിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. ടാങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ല.
നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ അത് അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് അത് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ my dear friends, ഇനി ഇതായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷൻ ഞാനിവിടെ അവസാനിപ്പിക്കുന്നതാണ്. നമ്മൾ ആ ഒരു വീഡിയോ, അതായത് ഞാനീ പറഞ്ഞ ഈ ഒരു കർട്ടൻ്റെ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഈ നമ്മൾ ഈ ഒരു ലൈവ് പ്രോഗ്രാം ഇപ്പം നിലവിൽ കാണുന്നതിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഷോർട്ട് വീഡിയോൻ്റെ ആ ഒരു ഫോർമാറ്റിൽ നിങ്ങൾക്ക് അതവിടെ കാണാൻ പറ്റും. ഫേസ്ബുക്കിലാണെങ്കിൽ ഫേസ്ബുക്കിലും Pkfarmswayanad എന്ന നമ്മുടെ പേജിലും ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ലൈവ് പിന്നീട് കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, യൂട്യൂബിൽ Pkfarmswayanad എന്ന യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അവിടെ ഷോർട്സ് എന്നുള്ള സെഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ ഞാനിപ്പോൾ ഇന്നിപ്പോൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഒരു ഷോർട്ട് വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാനത് ജസ്റ്റ് കമൻറ്റ് നോക്കിയിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങളാണെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വീണ്ടും ലൈവിലോ അല്ലാതെയോ പറയുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന സുഹൃത്തുക്കളെ, ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇതിൽ ഞാൻ പുതിയ ഒന്ന് രണ്ടാളെ കാണുന്നുണ്ട്. അശ്വിൻ പി വി എവിടെയാണ് സ്ഥലം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? അശ്വിൻ പി വി എന്ന് പറയുന്ന ആൾ. ലൈവിൽ അറ്റൻഡ് ചെയ്ത സുഹൃത്തുക്കളെ ജസ്റ്റ് ഈ ഒരു ലൈവ് പ്രോഗ്രാം ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങളെ ഫീഡ്ബാക്കുകൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് അവിടെ രേഖപ്പെടുത്തുക. അശ്വിൻ പി വി എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുമോ? സിബി മാത്യു ലേറ്റായാണ് ജോയിൻ ചെയ്തതെന്ന്. ഓക്കെ, ഷിബി ഷിബി മാത്യു, ഇന്ന് നമ്മൾ സംസാരിച്ച ടോപ്പിക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ചാനലിൽ നിന്ന് ഒരു സൈഡ് കർട്ടൻ, നമ്മൾ ഫാമിൽ ഇപ്പോൾ മഞ്ഞുകാലത്തൊക്കെ നമ്മൾ മഞ്ഞുള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കർട്ടൻ ഇടുമല്ലോ. ചില ആൾക്കാർ ടാർപോളിൻ വലിച്ച് കെട്ടാറുണ്ട്. ടാർപ്പോ ടാർപോളിൻ ഒരിക്കലും വലിച്ച് കെട്ടരുത്. ഇത് കെട്ടിക്കഴിഞ്ഞാൽ എയർ സർക്കുലേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നമ്മൾ ആ ഒരു നെറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ക്ലിപ്പ് ഇട്ടിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. നമുക്കത് വലിച്ച് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ലൈവിൽ പറഞ്ഞത്. ലൈവ് നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ ലൈവിന്റെ സെഷനിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. അപ്പോൾ കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ my dear farmers, വേറെ ആർക്കും പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ലാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷൻ ഇവിടെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളവിടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പറയാൻ വിട്ടുപോയ കാര്യങ്ങളാണെങ്കിൽ അടുത്ത ദിവസത്തെ ലൈവിൽ ഞാനത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ലൈവ് സെഷൻ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുന്നു. നാളെ വീണ്ടും കാണാം. Good bye, thank you.